പൂക്കോട്ടുംപാടത്ത് ക്രിമിനൽ സംഘത്തിന്റെ ആക്രമണത്തിൽ രണ്ടുപേർക്ക് പരിക്ക് പറ്റിയ സംഭവം. പ്രതികൾ പോലീസ് പിടിയിൽ. പൂക്കോട്ടുംപാടം തട്ടിയേക്കൽ പരിയേറ്റ് മുഹമ്മദ് ഷാഫി, എറണാകുളം തുരുത്തി ടേബിൾ റോഡ് കല്ലറയ്ക്കൽ ജിഫ്രൻ പീറ്റർ എന്നിവരെയാണ് പൂക്കോട്ടുംപാടം ഇൻസ്പെക്ടർ അനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് എറണാകുളത്ത് വെച്ച് അറസ്റ്റ് ചെയ്തത്. പ്രതികളുടെ ആക്രമണത്തിൽ കരുളായി കിണറ്റിങ്ങലിലെ മലപ്പുറവൻ റഷീദ്, മൂത്തേടം പാലാങ്കരയിലെ തേക്കേമുറി സജി എന്നിവർക്കാണ് പരിക്കേറ്റത്. സജിയുടെ കാലിൽ ആക്രമികൾ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് പൂക്കോട്ടുംപാടം തോട്ടേക്കാട് വെച്ച് ക്രിമിനൽ സംഘത്തിന്റെ ആക്രമണമുണ്ടായത്. റഷീദും സജിയും തിരുവമ്പാടിയിൽ നിന്നും കാറ്ററിംഗ് ജോലി കഴിഞ്ഞ് മടങ്ങിവരും വഴി നിലമ്പൂർ റെയിൽവേക്ക് സമീപം വെച്ച് ബൈക്കിൽ വരികയായിരുന്ന പ്രതികളെ ഓവർടേക്ക് ചെയ്തുവെന്നാരോപിച്ച് ഡ്രൈവറായിരുന്ന റഷീദിനെ അസഭ്യം പറയുകയും വാക്കേറ്റമുണ്ടാവുകയും ചെയ്തിരുന്നു. ശേഷം ഇവരുടെ മിനി പിക്കപ്പ് വാഹനത്തെ പിന്തുടർന്ന ആക്രമി സംഘം തോട്ടേക്കാട് വെച്ച് വിലങ്ങിടുകയും കയ്യിലുണ്ടായിരുന്ന മുളയുടെ കമ്പുപയോഗിച്ച് വാഹനം അടിച്ചു തകർക്കുകയും റഷീദിനെ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. ഇത് ചോദ്യം ചെയ്ത സജിയെ കത്തി ചൂണ്ടി ഭീഷണിപ്പെടുത്തുകയും ഫോൺ ചോദിക്കുകയും ചെയ്തു. ഫോൺ നൽകാത്തതിന്റെ ദേഷ്യത്തിൽ കത്തികൊണ്ട് വയറിന് കുത്താൻ ശ്രമിക്കുകയും ഇത് തടഞ്ഞതോടെ കാലിൽ കുത്തുകയുമായിരുന്നു. ഈ ബഹളം കേട്ട് അടുത്ത വീട്ടിലുള്ള ഒരാൾ എത്തിയതോടെ സജിയുടെ കയ്യിലുണ്ടായിരുന്ന അയ്യായിരത്തോളം രൂപ കവർന്ന് അക്രമി സംഘം രക്ഷപ്പെടുകയായിരുന്നു. ഇതുവഴി വന്ന പരിചയക്കാർ ചേർന്നാണ് സജിയെയും റഷീദിനെയും ആശുപത്രിയിലെത്തിച്ചത്. റഷീദിന്റെ വലത് കൈയിനും തലയ്ക്കുമാണ് പരിക്കുള്ളത്. കത്തിക്കുത്തേറ്റ സജി ഇപ്പോഴും റെസ്റ്റിലാണ്. പ്രതിയായ മുഹമ്മദ് ഷാഫി പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ്. കൂട്ടുപ്രതി കല്ലറയ്ക്കൽ ജിഫ്രൻ പീറ്ററിനെ കാപ്പ നിയമപ്രകാരം എറണാകുളത്ത് നിന്ന് നാടുകടത്തിയതാണ്. സംഭവം നടന്ന ശേഷം പ്രതികൾ രണ്ടുപേരും എറണാകുളത്തേക്ക് മുങ്ങുകയായിരുന്നു. സബ് ഇൻസ്പെക്ടർമാരായ സക്കീർ അഹമ്മദ്, ജയകൃഷ്ണൻ, എ എസ് ഐ ജാഫർ, സി പി ഒമാരായ സജീഷ്, ലിജീഷ് എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. ന്യൂസ് now, സ്വന്തം.
Real fruit power, real juices from Dabur.